ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും നൽകാൻ പറ്റാത്തൊരു വയറിങ്, അത്തരത്തിലുള്ള വയറിങ്ങാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ന് നമ്മൾ തൃശ്ശൂർ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്തിൻ്റെ വീട്ടിൽ തന്നെയാണ്. അദ്ദേഹം RCCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ പരിഹരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ട്രിപ്പിങ് പരിഹരിക്കാനായിട്ടാണ് ആ വീട്ടിൽ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും RCCBയെ ബൈപ്പാസ് ചെയ്യാൻ പാടില്ലാത്തൊരു വയറിങ്ങിൽ RCCBയെ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു സാഹചര്യമാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ അതെന്താണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പുറകെ വീഡിയോയിൽ നിന്ന് കണ്ട് മനസ്സിലാക്കാം. നമ്മൾ ടെക്നീഷ്യന്മാർക്ക് പല വീടുകളിലും പോയി പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതേപോലെ തന്നെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കേസ് എന്ന് വെച്ചാൽ, പഴയ കാലത്ത് ചെയ്തിട്ടുള്ള വീടുകളാണെങ്കിൽ ആ വീടുകളിലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. RCCB ട്രിപ്പിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക് അല്ല ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ 18 milli ampere, 20 milli ampere, 25 milli ampere ലെവലിലേക്ക് ലീക്കേജ് കാര്യങ്ങൾ ഉയർന്നു പോകുന്നുണ്ട്. കാരണം RCCB trip ആവില്ല, RCCBയെ ബൈപ്പാസ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് വരുമ്പോൾ 25-30 മുകളിലേക്കൊക്കെ ലീക്കേജ് കാര്യങ്ങൾ ഉയർന്നു പോകുന്നുണ്ട്. അപ്പോൾ അതെന്താണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെന്ന് വെച്ചാൽ, ചെറിയ രീതിയിലുള്ള വയറിങ്ങിൽ നമ്മൾ മറ്റ് വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ ചെറിയ രീതിയിലുള്ള ലീക്കേജ് പ്രശ്നങ്ങളൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും നമുക്കുണ്ടായിരുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും 20 മില്ലി ആമ്പിയറിന് മേലുള്ള ലീക്കേജിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി എന്തായാലും നമുക്ക് DB തുറന്നിട്ട് DBക്കകത്തുള്ള സാഹചര്യവും മറ്റ് വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോക്ക് ഇത്രയും ഇമ്പോർട്ടൻറ്റ് നൽകുന്നതും, വലിയ കാര്യമല്ലാത്ത രീതിയിൽ ചെറിയൊരു കണ്ടൻ്റ് ആണെങ്കിൽ പോലും അത് പറഞ്ഞു പോകുന്നത് ഇത് ടെക്നീഷ്യന്മാർക്ക് വളരെയധികം ശ്രദ്ധിച്ചാൽ ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് DBയിലേക്ക് നോക്കാം. DBയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ RCCB bypass ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ലെഗ്രാൻഡിൻ്റെ RCCB ആണുള്ളത്. ഈ രണ്ട് വയറുകൾ, ന്യൂട്രൽ വയറുകൾ RCCBയുടെ ഇൻകമർ സൈഡിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സാഹചര്യമാണ്. അതായത് മീറ്ററിൽ നിന്ന് വരുന്ന വയറുകൾ ഡയറക്റ്റായിട്ട് തന്നെ ന്യൂട്രലും അതേപോലെ MCBകളുടെ ഔട്ടിലേക്ക് ഇൻപുട്ടിലേക്ക് ഡയറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. RCCB working ആണ്. ചെക്ക് ടെസ്റ്റ് ബട്ടൺ അടിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ 2 കൊല്ലക്കാലമായിട്ട് ഇത് RCCBയെ ഇവിടുന്ന് ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ചെയ്തിട്ടും അത് ട്രിപ്പിങ് പരിഹരിക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ട് പോയൊരു സാഹചര്യമുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ പഴയ പോലെ തന്നെ എപ്പോഴും നമ്മൾ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ വാല്യൂസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എന്താണ് ഏതൊക്കെ വയറുകളിലാണ് ഫാൾട്ട് എന്നുള്ള സംഭവങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇൻവെർട്ടർ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അതേപോലെ തന്നെ മറ്റു വയറുകളിൽ കാര്യമായിട്ടുള്ള ലീക്കേജ് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. കാരണം 0.2 വാല്യൂസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ലഭിക്കുക. 0.2, 0.3 ആ ഒരു ലെവലുള്ള വാല്യൂസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം നമ്മൾ എല്ലാ വീഡിയോസിലും ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളതിലൊക്കെ കാണിക്കുന്നത് തന്നെയാണ്. അത് നമ്മൾ പരിശോധിച്ച് വരുമ്പോൾ ഇവിടെ നമ്മളൊരു സ്വിച്ച് ബോർഡിൽ കണ്ടിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, കൃത്യമായിട്ടൊന്ന് നോക്കിക്കോളുക. ആ ബ്ലാക്ക് വയർ വന്നിട്ടുള്ളത് ന്യൂട്രൽ വയറാണ്. ആ ന്യൂട്രൽ വയർ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളത് 2-വേ സ്വിച്ചിൻ്റെ അടിവശത്തേക്കാണ്. അതായത് ഈ അറ്റത്തെ 2-വേ സ്വിച്ചിൻ്റെ അടിവശത്ത്, അതിൻ്റെ മേൽവശത്തായിട്ട് ഫേസ് വയറും കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നിന്നാണ് ഔട്ട്പുട്ട് എടുത്തിട്ടുള്ളത്. ഇതൊരു 2-വേ കൺട്രോൾ വയറിംഗ് ആണ്.
ഒരു 10-30 വർഷക്കാലം മുമ്പ് 2-വേ കൺട്രോൾ വയറിംഗ് ഒക്കെ ചെയ്തിരുന്ന ആൾക്കാർ, അതായത് പണി ചെയ്ത് ചെയ്ത് പഠിച്ചു വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്തിരുന്ന രീതി 2-വേ കൺട്രോൾ വയറിങ് ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് ഓൺ ഓഫ് ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ബൾബിൽ സപ്ലൈ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വളരെ സാധ്യത കൂടുതലാണ്. അതായത് ഇവിടെ നോക്കിയാലും കാണാം, ഇവിടെ ഫേസ് ന്യൂട്രലും സ്വിച്ചിൻ്റെ മേളിലും താഴ്വശത്താണ് കൊടുത്തേക്കുന്നത് രണ്ട് 2-വേ കൺട്രോളിൻ്റെ. ഈ ബിൽഡിങ്ങിലെ എല്ലാ 2-വേ കൺട്രോൾ വയറിങ്ങും ചെയ്തിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. RCCBയോ അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ഐസൊലേറ്റർ ഓഫ് ചെയ്യാതെ ഇത്തരത്തിലുള്ള വീടുകളിൽ ഒരിക്കലും വർക്ക് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു സേഫ്റ്റിയും അതിനകത്ത് ലഭിക്കില്ല. അപ്പോൾ RCCB ഉള്ള വീടുകളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഷോക്ക് ഫീൽ ചെയ്യും, പക്ഷേ നമുക്ക് മരണകാരണമാകുന്നൊരു സംഭവത്തിലേക്ക് കടന്നു വരില്ല. RCCB ട്രിപ്പാകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ RCCB working അല്ല എങ്കിൽ പോലും ചിലപ്പോൾ നല്ല രീതിയിൽ ഷോക്കേറ്റ് മരണകാരണം വരെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഷാൻഡിലിയർ ലൈറ്റുകളിലും അതേപോലെ തന്നെ ഒന്ന് രണ്ട് സ്വിച്ച് ബോർഡുകളിലൊക്കെ സ്ക്രൂ കയറിയിരുന്ന സാഹചര്യങ്ങളാണ് നമുക്ക് ആ ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യാത്തൊരു പ്രശ്നം മാത്രമേ ഈ വീട്ടിൽ ലീക്കേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഒരു പ്രശ്നത്തിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ അവിടെയും സേഫ്റ്റിക്ക് ഒരു പ്രാധാന്യം ഇവിടെ കൊടുത്തിട്ടില്ല. 3 MCBകൾ മാത്രമാണ് അതിനകത്തുള്ളത്. അതിൽ രണ്ടെണ്ണം കംപ്ലൈൻറ്റ് വരുന്നു, വർക്കിംഗ് അല്ലായിരുന്നു, നമ്മൾ മാറ്റി പുതിയതിട്ടതാണ്. അത് ഓൺ ഓഫ് ഒന്നും ആകില്ലായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വയറിങ് സാഹചര്യങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കിന് പോകുമ്പോൾ 2-വേ കൺട്രോളിൻ്റെ വയറിങ് സ്വിച്ച് ബോർഡുകൾ അയക്കുമ്പോൾ ശ്രദ്ധിക്കുക. 2-വേ കൺട്രോളിൻ്റെ വയറിങ് ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ബൾബ് മാറാനോ ഹോൾഡർ മാറാനോ ഒന്നും ശ്രമിക്കരുത്. ശ്രമിക്കുന്നതിന് മുമ്പ് അതിൻ്റെ സപ്ലൈ കാര്യങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. സ്വിച്ച് ഓഫാണ്, ലൈറ്റ് ഓഫായി എന്ന് കരുതി ആ വയറിനെ ഡിസ്കണക്ട് ചെയ്യാനോ അവിടെ എന്തെങ്കിലും വർക്ക് ചെയ്യാനോ ശ്രമിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പൊസിഷനിലിടുമ്പോൾ ബൾബിൻ്റെ ഒരു പ്രാവശ്യം വലതുവശത്താണ് കാണിക്കുന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം സ്വിച്ച് തിരിച്ചിടുമ്പോൾ ഇടതുവശത്ത് സപ്ലൈ വരും. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള വയറിങ്ങിലുണ്ടാവും. ഇത് മുൻപ് ചെയ്യുന്ന രീതിയാണ് കണ്ടോ, വയറിൻ്റെ ഇൻസുലേഷനൊക്കെ ചെത്തി വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നൊരു രീതിയാണ്. ഇപ്പോൾ ഇത്തരത്തിലാരും വർക്കൊന്നും അങ്ങനെ ചെയ്യാറില്ല, കാരണം ഇൻസുലേഷൻ കളഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടിയും ചെയ്യാറില്ല. ഇത് ആ മുൻകാലങ്ങളിൽ ചെയ്ത് പോന്നിരുന്ന ഒരു രീതിയാണ് ഈ വീട്ടിലുള്ളത്. ഏകദേശം ഒരു 10-30 വർഷക്കാലത്തെ പഴക്കമുണ്ട് വയറിങ്ങിന്, 10-20 വർഷത്തിന് മേളിലുള്ള കാലത്തെ പഴക്കമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കി. ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. ഈ വീഡിയോ ചെയ്തിട്ട് ഏകദേശം 2 ആഴ്ചക്കാലമായി. ഇപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്ത് കൃത്യമായിട്ട് ഇടാൻ സമയം കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിനും ഇതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സുഹൃത്ത് നമ്മളെ തിരിച്ച് നല്ല മഴയൊക്കെ ആയിരുന്നു ആ സമയത്ത് കൊണ്ടുപോയി തൃശ്ശൂർ നമ്മുടെ സ്റ്റാൻഡിലൊക്കെ ആക്കി തന്നു. എന്തായാലും വളരെയധികം thanks. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ.